നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. kottayam ജിസ്മോളുടെ മരണം, CCTV എവിടെ, CCTV എവിടെ, ക്യാമറ എവിടെ, ക്യാമറ എവിടെ എന്ന് നമ്മൾ ഘോരഘോരം പ്രസംഗിച്ചു. CCTVനെ കുറിച്ച് ഒരു അറിവുമില്ലാതെ നമ്മുടെ ഡോക്ടർ വന്ന് ഒരു 10ഉം 12ഉം CCTVകൾ അവിടെ നമ്മളെ കാണിച്ചു തന്നു. എന്നിട്ടും CCTV എന്ത് ദൃശ്യങ്ങൾ എന്ത് വരുന്നില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. അവസാനം CCTV ദൃശ്യം പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ജിസ്മോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു CCTV ദൃശ്യം എന്നല്ല, ഒരു ഫോട്ടോ, CCTVയിൽ ഒരു ഫോട്ടോ പുറത്തു വിട്ടിട്ടുണ്ട്. ആ ഫോട്ടോ കാണുമ്പോഴാണ് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോ എന്തായാലും 2 ദിവസം മുമ്പ് ഈ ഫോട്ടോ പുറത്തിറങ്ങി എന്നുള്ളതാണ് ഇപ്പോഴാണ് എന്റെ കയ്യിൽ കിട്ടിയത്. ഈ സംഭവം ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അവരിപ്പം അയച്ചു തന്ന ഫോട്ടോ ഇതാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ജിസ്മോള് ഇങ്ങനെ എന്താ വണ്ടി ഓട്ടിച്ച് പോകുന്നുണ്ട്. ഇതിനകത്ത് പിന്നീട് എന്താണ് ഒരു കൊച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു കൊച്ചിരിക്കുന്നതായിട്ട് കാണാം. പക്ഷെ രണ്ട് കൊച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കണ്ടുകൂടാ. ഒരു കൊച്ചാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ കുറച്ചും കൂടി നമ്മൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഇടയിലായിട്ട് ഒരു കൊച്ചിരിക്കുന്നതായിട്ട് ചെറുതായിട്ട് നമുക്ക് തോന്നും കണ്ടോ. ഒരു കുറച്ചും കൂടി സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു കൊച്ചുകുട്ടി ഇരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ആ അടിയിലെ കാലും അതോ ഒരു കൊച്ചു തന്നെയാണോ? നിങ്ങൾ തന്നെ ഒരു കൊച്ചു തന്നെയാണെന്നാണ് തോന്നുന്നത്. എങ്കിലും തൊട്ടപ്പുറത്ത് വേറെ ഏതൊരു ചെറിയ തല കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ശരി, ഓക്കെ, ആ കൊച്ചു തന്നെയാണെന്ന് കരുതിക്കോ. ഇനി അടുത്ത എന്റെ ഒരു സംശയം, ഈ ഒരു വണ്ടി, ഇതൊരു വണ്ടി എനിക്ക് തോന്നുന്നത് ഈ ജിസ്മോളുടെ വണ്ടി ഈ പറഞ്ഞതുപോലെ പിന്നീട് ആക്റ്റീവ ആണെന്നാ തോന്നുന്നത്. ഇത് കണ്ടിട്ട് ആക്റ്റീവയാണോ ജൂപ്പിറ്റർ ആണോ എന്നുള്ളത് ചെറിയ ഡൗട്ട് ഉണ്ട്. ഇനി ജിസ്മോളെ വണ്ടി ഏതെന്ന് ഞാൻ കാണിച്ചു തരാം. ജിസ്മോളെ വണ്ടി ഇതായിരുന്നു, KL 05 AX 3272. ഇതായിരുന്നു ജിസ്മോളുടെ വണ്ടി. അപ്പോ ഈ വണ്ടി തന്നെയാണോ അത് എന്നുള്ളത് സംശയമാണ് കേട്ടോ. ഇത് കറുത്ത കളർ, മറ്റതൊരു ചെറിയ ബ്ലൂ. അത് ചിലപ്പം ഈ പറയുന്ന ഫോട്ടോയിൽ ഇതിൽ വന്ന ആ ഒരു അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ കളർ മാറിയതായിരിക്കാം. പക്ഷെ ഈ വണ്ടി ഇതിന് പക്ഷേ ഫ്രണ്ടിൽ ഗാർഡുണ്ട്, മറ്റതിലും ഗാർഡുണ്ട്, രണ്ടിലും ഗാർഡൊക്കെ ഉണ്ട്. പിന്നെ ഹെൽമറ്റ് ഇതിനകത്ത് കറുത്ത ഹെൽമറ്റ്, അതിനകത്ത് വന്നിട്ട് ഹെൽമറ്റൊക്കെ കറുത്ത. പിന്നെ ഈ ഡ്രസ്സ്, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഈ ഒരുമാതിരത്തെ ഒരു ഓറഞ്ച് കളറുടെ ഡ്രസ്സ് എന്നാണ് അന്ന് അവർ പറഞ്ഞത്. പക്ഷെ ഇതൊരു ഓറഞ്ച് അല്ല, വേറെ. അതുമല്ല ഇവരുടെ ചെരുപ്പ്, ചെരുപ്പാണോ ഷൂ ആണോ എന്നെനിക്ക് ഡൗട്ടില്ല. അന്ന് അവിടെ വെളിയിൽ അവർ ഊരിയിട്ടുന്നത് ജിസ്മോളുടെ ചെരുപ്പായിരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത ഇതിന്റെ ഡേറ്റ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഈ 4/15/4/2025 കറക്റ്റ് ഡേറ്റ് കറക്റ്റ് ആണ്. ഈ 15-ാം തീയതി ചൊവ്വാഴ്ച, ട്യൂസ്ഡേ ആ ചൊവ്വാഴ്ചയാണ് ഈ പറയുന്ന ഫോട്ടോ എടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ സമയം എത്ര മണിക്കാണ് ഇത് എടുത്തിരിക്കുന്നത് എന്നുള്ള സമയം നോക്കി കഴിഞ്ഞാൽ 12:37, ഏതാണ്ട് 12:38, 12:40. ഈ 12:40-നാണ് ജിസ്മോള് ഒരു കുഴപ്പവും ഇല്ലാതെ ഈ പറയുന്ന ഈ ഒരു സ്കൂട്ടിയിൽ, അത് ആ വണ്ടി തന്നെയെന്ന് എനിക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, പിന്നീട് ഇങ്ങനെ പോകുന്നതായിട്ട് കാണുന്നത് 12:40. പക്ഷേ നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ ഈ ശവം പൊങ്ങുന്നത് ഏതാണ്ട് 1:30-2 മണി അല്ലേ, 2 മണിക്കകത്തും വെച്ചാണ് ഈ ശവം പൊങ്ങുന്നത്. അതായത് ഇതിപ്പോ എവിടെ വെച്ചാണ് ഇത് ജിസ്മോൾ, അതായത് ജിസ്മോളെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 4 കിലോമീറ്ററോളം അകലെയാണ്. 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് എങ്കിലും എടുക്കും അതുവരെ ജിസ്മോളുടെ ഓട്ടിപ്പ് അനുസരിച്ച് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോ ഈ ഫോട്ടോ എന്ന് പറയുന്നത് ഏതാണ്ട് 12:40-നാണ് ഈ ഒരു ഫോട്ടോ വന്നിരിക്കുന്നത്. ഹെൽമറ്റ് വെച്ച് പോകുന്നുണ്ട്. അപ്പൊ 1 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഈ ഫോട്ടോയ്ക്ക് ശേഷം ഇതിപ്പോ 12:40 ഏതാണ്ട് 1:30-2 മണിക്ക് നമ്മുടെ ശവം കിട്ടിയിട്ടുണ്ട്. അപ്പോ ഈ 2 മണിക്കൂർ കൊണ്ട് ഇവള് ഓടിപ്പോകുന്നു, അവിടെ പോകുന്നു, എടുത്ത് ചാടുന്നു, പിന്നീട് ചത്ത് വീർത്ത് പൊങ്ങുന്നു, ജീർണിച്ച അവസ്ഥയിലെന്നൊക്കെ പറയുന്നത് ഈ 2 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞോ എന്നുള്ളൊരു സംശയം. പിന്നെ ഇത് ഈ എടുത്ത ഫോട്ടോ അന്നുള്ളതാണോ എന്നുള്ള ഡൗട്ടും എനിക്ക് വളരെ, ഈ ജിസ്മോൾ തന്നെയെന്നും എനിക്കറിയത്തില്ല. ഇനി അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, ചിലപ്പോൾ ഒരു കുട്ടി ഇരിക്കുന്നത് കൊണ്ട് ഇത് മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ദൃശ്യമാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇത് മാനിപ്പുലേറ്റ് ചെയ്ത ദൃശ്യമാണോ എന്ന് ഡൗട്ട് ഉണ്ട്. അത് പറയാൻ കാരണം ഇവർക്ക് ഈ ഫോട്ടോ വിടാമെങ്കിൽ എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ വിടുന്നില്ല എന്നുള്ളതാണ്. ഇത് എവിടെ എന്നുള്ളത് അറിയണം, മനസ്സിലായി? എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വിടുന്നില്ല? ഈ ഫോട്ടോ മാത്രം. ഇതിപ്പോ നമ്മുടെ CCTVയിൽ നമ്മൾ ഉള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഉടായ്പുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തു വിടാം, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു മാനിപ്പുലേറ്റ് ചെയ്ത ഫോട്ടോയാണോ, നമ്മുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഫോട്ടോയാണോ എന്നറിയണം. അതിൽ അങ്ങനെയാണോ ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആക്കിയത്? ഇത് ചിലപ്പോ ഇതിനു മുമ്പേ, അതായത് ഈ ജിസ്മോളും ഈ കുട്ടികളും ഇതിനു മുമ്പേ പോയ എവിടെയെങ്കിലും പോയ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് ഡേറ്റ് മാറ്റിക്കൊണ്ട് ഇവരിങ്ങനെ ഒരു മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ഫോട്ടോ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇതൊക്കെ കണ്ടോ, ഈ ഒരു സ്കൂട്ടർ ഒരു പുതിയ മോഡൽ, ഒരു പുതിയ സ്കൂട്ടറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കൊച്ച് അതിൻ്റെ ഇടയിൽ രണ്ട് കാല് 1.5 വയസ്സായ കൊച്ച് ഇതിന്റെ ഇടയിൽ ഇരിക്കുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ട്. 1.5 വയസ്സായ കൊച്ച് ഇതിന്റെ ഇടയിൽ എങ്ങനെ ഇരിക്കും? അതുമല്ല ഇവരുടെ പിന്നെ ഞരം പറത്തു, മറ്റതെടുത്തു എന്നൊക്കെ പറയുന്നത്. ഇതിപ്പം ഈ സ്ഥലം നിങ്ങൾക്ക് ഇതിൽ അറിയാന്നുള്ള ആർക്കെങ്കിലും ഇവരുടെ ഈ ജിസ്മോളുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത് എന്ന് അറിയാന്നുള്ളത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അത് കണ്ടോ, ഇവിടെ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ പോകണം, അങ്ങനെ എന്തോ 30 എന്നുള്ള സാധനം ഒരു ബോർഡ്, ട്രാഫിക്കിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് കണ്ടിട്ട് ഒരു പിടുത്തവും തോന്നില്ല. ഇതൊരു മാനിപ്പുലേറ്റ് ആയ ചെയ്ത ഒരു ചിത്രമായിട്ടാണ് എനിക്കിതിനകത്ത് തോന്നുന്നത്. വേറെ എന്തെങ്കിലും ഇതിനകത്ത് ചകയ കൊണ്ടെന്ന് വെച്ചാൽ വേറെ എതിരെ വണ്ടികളൊന്നുമില്ല. ഇതല്ലെങ്കിൽ മുമ്പ് എന്നോ പോയ ഒരു പിക്ചർ എടുത്തു കൊണ്ടുവന്ന് അവരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്തു. കണ്ടോ, ഇതില് രണ്ട് കുട്ടികൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിയാണ് നമുക്ക് വ്യക്തമായി കാണുന്നത്. ഒരു കുട്ടിയെ കാണുന്നുണ്ട്, രണ്ട് കൈ ഫ്രണ്ടിലോട്ട് വെച്ചിരിക്കുന്ന കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ മറ്റൊരു 1.5 വയസ്സായ കുട്ടി ഉണ്ടോ എന്ന് എനിക്കത് ഡൗട്ടാണ്. 1.5 വയസ്സായ കുട്ടിയൊക്കെ ഇങ്ങനെ ഇരിക്കുമോ എനിക്കറിയത്തില്ല. ഫ്രണ്ടിൽ ഇരിക്കുമോ? അതും ഈ പറയുന്ന വിഷം കഴിച്ചു എന്നാ ഞരം പുറത്തു എന്നാ ഒക്കെ പറയുന്ന കുട്ടികൾ ഇതിൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന ഈ ഒരു സംഭവം കണ്ടപ്പോൾ, അതായത് ഈ ഒരു CCTV ദൃശ്യം കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ സംശയം തോന്നുന്നത്, ഇത് വീണ്ടും നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉടായ്പായിട്ട് ചെയ്തതാണോ എന്നുള്ളത്. കാരണം ഇത്രയും കാലമായിട്ട് 15-16 ദിവസം കൊണ്ട് ഇവർ ഈ CCTVയെ കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. അവിടെ പ്രക്ഷോഭങ്ങൾ തുടങ്ങി, പിന്നീട് പ്രതിഷേധങ്ങൾ ഒരുപാട്. ഇത്രയും CCTV camera ഇരുന്നിട്ട് എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വിടുന്നില്ല എന്നുള്ള സംഭവം വന്നപ്പോൾ ഇവർ വന്ന് ഒരു ഉടായ്പ ഒരു പിക്ചർ പുറത്തു വിട്ട പോലെ, ഈ പിക്ചർ പുറത്തു വിട്ട സമയം കൊണ്ട് എന്തുകൊണ്ട് ഇവർക്കൊരു വീഡിയോ ആയിട്ട് പുറത്തു വിട്ടുകൂടാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അതിനകത്ത് ഒരു വ്യക്തതയില്ല. അതിനകത്ത് ഒരു കൊച്ചാണോ രണ്ട് കൊച്ചാണോ എന്നുള്ള ഒരു വ്യക്തതയുമില്ല. ഇതൊരു ഉടായ്പാണോ എന്ന് എനിക്കറിയത്തില്ല, കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയത്. കാരണം ഇത്രയും ദിവസമായില്ല, 10, 16, 17 ദിവസമായില്ല, 17, 18 ദിവസത്തോളമായി. ഈ 18 ദിവസം കൊണ്ട് ഇവർക്ക് ഈ ഒരു ഫോട്ടോ, ഈ ഒരു ബ്ലറായി കിടക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തതയില്ലാത്ത ഒരു ഫോട്ടോ മാത്രമാണ് ഇവർ പുറത്തു വിട്ടിരിക്കുന്നത്. ഈ സമയത്ത് ഒരു പിന്നീട് വീഡിയോ ആയിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി കൺഫേം ചെയ്യാമായിരുന്നു, ഇത് ശരിയാണ്, ഈ പറയുന്ന ജിസ്മോൾ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാമായിരുന്നു അല്ലെ. ഇതിപ്പം ജിസ്മോൾ ആണെന്ന് എനിക്ക് ഉറപ്പില്ല, പക്ഷെ ആ ബോഡി ലാംഗ്വേജ് ജിസ്മോൾ ആയിരിക്കാം എന്നറിയത്തില്ല. ഒരു കൊച്ചു ഇരിപ്പുണ്ട്, രണ്ട് കൊച്ചുണ്ടോ എന്ന് അറിയത്തില്ല. ഈ 1.5 വയസ്സായ കൊച്ചെങ്ങനെ അവിടെ ഇരിക്കുമെന്ന് അറിയില്ല. അതുപോലെ ടൈം 12:40, 12:40-നാണ് ഇവർ വണ്ടി ഓടിച്ച് പോകുന്നത്. അപ്പോഴൊന്നും അവിടെ എത്തിയിട്ടില്ല. ഈ വണ്ടി ഓടിച്ച് ഇനിയും കുറെ ദൂരം ചെന്നിട്ടായിരിക്കണം ഈ പറയുന്ന ആറിലേക്ക് ചാടാൻ. അവിടെ കിട്ടിയത് ഇവർ പറയുന്നതനുസരിച്ച് 1:30 2 മണിക്ക് അകത്ത് വെച്ചിട്ട് ഈ ശവം പൊങ്ങിയിട്ടുണ്ട്. ശവം പൊങ്ങിയപ്പോൾ ചത്ത് ഈ പറയുന്ന വെള്ളത്തിൽ ചാടിയാലും മരിക്കാനും കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം അത്രയും സമയം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഒരു ഉടായ്പ ഫോട്ടോ ആയിട്ടാണ് തോന്നുന്നത്. ഇനി കണ്ട് തന്നെ അറിയണത് എന്താണ് സത്യാവസ്ഥ എന്ന്. ഇനി വീഡിയോയും കൂടി പുറത്തു വന്നാൽ മാത്രമേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.